രണ്ട് അതിഥികൾ. ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ഉണ്ടോ? പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിലിടാം, തലയിൽ വെക്കാം, കയ്യിലിടാം.
ഞങ്ങളുടെ കൊല്ലത്തെ വാവാ വിഷ്ണു.
നമ്മുടെ കൊല്ലത്ത് ഒരു മാമ്പഴക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ വലിയ ബോർഡും ഫ്ലെക്സും ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടം വരെ വന്നത്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കിയാലോ? വരുമ്പോൾ തന്നെ ഒരു വള്ളമുണ്ട്, അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നെ, ഇതെന്തത്?
എന്നൊക്കെ ഉണ്ട് കോഴി.
10 കിലോ ഉള്ള കോഴിയാ മോനെ. ഇത് നോക്ക്, ഒരു രക്ഷയില്ലല്ലേ? ഇവ അടിപൊളി ഗൈസ്.
അവനൊക്കെ കൊള്ളാം.
ഗൈസ്, ഇത്രയും വലിയ ഗോൾഡൻ ഫെസന്റ്, ഇവന്റെ പേര് ഗോൾഡൻ ഫെസന്റ്. ഇവിടുത്തെ ഏറ്റവും അടിപൊളി സാധനം ഇങ്ങനെ വന്നാ കയ്യിലെടുത്ത് പിടിക്കാൻ കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടോ എന്റെ ആളിയാ. ഇതുപോലത്തെ സാധനങ്ങൾ നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഇതിനെ തൊടാനും കയ്യിൽ വെക്കാനും ഒക്കെ ഉള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വീട്ടിൽ വളർത്താൻ പറ്റുന്ന പാമ്പുകളാണ്. ഗൈസ്, അപ്പം ദാണ്ടെ സോഫ്റ്റ് അല്ലേ? അടിപൊളിയല്ലേ എന്റെ മോനെ. നീ അന്നെടുത്തതിനെക്കാട്ടി വലുതല്ലേ ഇത്? ഭയങ്കര വലുതല്ലേ? ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ഉണ്ടോ? പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിലിടാം, തലയിൽ വെക്കാം, കയ്യിലിടാം.
ഞങ്ങളുടെ കൊല്ലത്തെ വാവാ വിഷ്ണു.
No, vlogstarvishnu. അതായത് കീരി, നമ്മുടെ എന്താ പറയാ, വളർത്താൻ പറ്റുന്ന, വീട്ടിൽ വളർത്താൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കീരിയാണ് ഗൈസ്. എന്റെ പൊന്നോ ഗൈസ്, this is A കിഡിലം experience guys. ഓ ശബ്ദം കേട്ടാ എന്റെ പോലെ. ചേച്ചി 9 വിരൽ കേട്ട് വീട്ടിൽ. ഗൈസ്, മാംഗോ എന്നാണ് അവന്റെ പേര്. അപ്പൊ Mango, say hi to all. എന്റെ കൈ കയറി കടിക്കവൻ മാംഗോ. അപ്പൊ ഇവനാണ് ഡ്രാക്കോ. ഡ്രാക്കോയും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇവനൊരു റെഡ് ഇഗ്വാനയാണ് കേട്ടോ. നല്ല വലുതാണ്, നല്ല നെയിൽസ് ഒക്കെ ഉള്ള ടെയിൽ ലെങ്ത് ഒക്കെ ഉണ്ടോ. മുള്ളമ്പന്നി ഗൈസ്, മുള്ളമ്പന്നി, കമോൺ. എലി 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 എലി, എന്റെ മോനെ എലി, ഹാംസ്റ്റർ. അയ്യോടാ നോക്ക്, നമ്മുടെ ശബ്ദം കേട്ട് എനിക്ക് കേട്ടോ. ഓ, ഈ മമ്മമാര് വന്നു എന്നെ ശല്യപ്പെടുത്തുന്നു. വെറൈറ്റി സാധനം, വെറൈറ്റി എലിയെ കണ്ടു ഗൈസ്. നോക്കിയതാ, ഇത് നോക്കിയേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യോ, കൈവെള്ളയ്ക്ക് ഉപയോഗിക്കുന്നല്ലേ ഇത്?
ഓ, അതെ, ഇത് കൈവെള്ളയ്ക്ക് വേണ്ടിയാണ്.
എൻ്റെ അമ്മോ, ഭയങ്കര ഭയങ്കര റിലാക്സേഷൻ കേട്ടോ.
ഇതൊരു 5 മിനിറ്റ് ചെയ്താൽ മതി ദിവസേന രാവിലെ രണ്ട് കയ്യിൽ രണ്ട് കാലിൽ ചെയ്താൽ മതി.
നല്ല ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ വരുമായിരിക്കും അല്ലേ?
നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടും.
വീട്ടിൽ കൊണ്ടുവന്ന് തരും ഗൈസ്. എൻ്റെ ദൈവമേ.
ഡെമോൺസ്ട്രേഷൻ അവർ തരും.
ഓ അയ്യോ, ഓൾ ബോഡി മസാജ് ആണല്ലേ? ഓ ഓ ഓക്കെ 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 ഓക്കെ, അടിപൊളി.
നമുക്ക് പരസഹായം ഇല്ലാതെ നമുക്ക് സ്വയം ചെയ്യാവുന്ന.
ഓ അങ്ങനെ, ആ ഒരു ഹാൻഡിലാണ് ഇതിങ്ങനെ വെച്ചിട്ട്. ഓ മുതുകത്ത് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്.
കുറച്ച് ഹാൻഡ് ലെഫ്റ്റ് പിടിച്ചാൽ.
ആ കൊള്ളാം. പിന്നെന്ത്, പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവർക്കും വർക്കൗട്ട് ചെയ്യുന്നവർക്കും നടുവേദന അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ.
3 കൊല്ലം റീപ്ലേസ്മെന്റ്, 3 കൊല്ലം ഗ്യാരണ്ടി, അതിൽ 1 കൊല്ലം റീപ്ലേസ്മെന്റ്.
3 കൊല്ലം ഗ്യാരണ്ടി, 1 കൊല്ലം റീപ്ലേസ്മെന്റ്. ഓക്കെ, ഒരു കൊല്ലത്തിൽ എന്ത് വന്നാലും മാറ്റി തരും, പുതിയ സാധനം തരും.
എന്ത് വന്നാലും പുതിയ സാധനം ഇവിടെ വന്നാലേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ വന്നാലേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ ചേട്ടാ, okay, thank you, thank you so much guys. അപ്പോൾ ഭയങ്കര അയ്യോ പൊള്ളുന്നു, ഇങ്ങനെ പിടിച്ച പോവോ?
ഇങ്ങനെ പിടിക്കും.
ഇല്ല ഗൈസ്. അപ്പൊ ഇതൊരു ഹോട്ട് വാട്ടർ ബാഗാണ്. നോക്കേ, ഒരു ഹോട്ട് വാട്ടർ ബാഗാണ് കേട്ടോ ഇത്.
ഇല്ല, തുറന്നു പോയി.
അപ്പം ഇത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചൂട് എത്ര നേരം വേണം നിൽക്കുമോ?
തിളച്ച വെള്ളം 1.5 മണിക്കൂർ നോക്കും.
1.5 മണിക്കൂർ ചൂട് നിൽക്കും. സംഭവം കൊള്ളാം ഗൈസ്. എത്ര രൂപ ചേട്ടാ ഇത്?
ഇത് 200 രൂപ.
200 രൂപ. ജസ്റ്റ് ഇപ്പൊ മാമ്പഴക്കാലത്തിൽ വന്നിട്ട് മാമ്പഴം എവിടെയെന്ന് ചോദിക്കേണ്ട, അതാ ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് മാമ്പഴമാണ് കേട്ടോ. തിരുവനന്തപുരത്ത് മാത്രം പിടിക്കുന്ന കോട്ടൂർ കോണം മാങ്ങ, നല്ല പേര് മല്ലിക, മല്ലിക മാമ്പഴം. അപ്പൊ പലതരം മാങ്ങകളുണ്ട്. താണ്ടെ പാൽ ഗോവ, റൊമാനിയ ആപ്പിൾ മാങ്ങയുണ്ട്, നാടൻ താളി മാങ്ങയുണ്ട്, സിന്ദൂര മാങ്ങയുണ്ട്, കാലാപ്പാടി. ഗൈസ് ഇതും വെറൈറ്റി പേരാണ് കേട്ടോ, കാലാപ്പാടി. ഉറിഞ്ചി മാങ്ങയാന്ന് തോന്നുന്നു, ഉറിഞ്ചി മാങ്ങയാണ് ഗൈസ്.
ആ അതെ അതെ അതെ.
ഇത് അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പായസ മേളയുണ്ട്, നാടൻ ചമ്മന്തിപ്പൊടി അല്ലേ? ഓക്കെ, പിന്നെ എന്തുണ്ട് ചേച്ചി?
ഇത് മാത്രമേ ഉള്ളൂ എനിക്ക്, ചമ്മന്തിപ്പൊടി മാത്രം.
ചമ്മന്തിപ്പൊടി മാത്രം. അപ്പൊ ചേച്ചി ചമ്മന്തിപ്പൊടി ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. താണ്ടെ ഇതാണ് ചമ്മന്തിപ്പൊടി. ഇത് എത്ര ഗ്രാം ഉണ്ട് ചേച്ചി?
അത് 1/4 കിലോ 100 രൂപ.
1/4 കിലോ. എത്ര രൂപയാ? 100 രൂപ. എന്ത് ചമ്മന്തിയാ?
വെജിറ്റബിളാണ്. ഇഞ്ചി, വാളംപുളി, കുരുമുളക്, കരിയാപ്പില, തേങ്ങ ഇതെല്ലാം കൂടെ നമ്മൾ മെഷീൻ്റെ അകത്ത് വറുത്ത് പൊടിക്കുന്നതാണ്.
ആണല്ലേ, 100 രൂപയാണ് ഗൈസ്. അപ്പൊ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. സ്പെഷ്യൽ മാംഗോ പായസം അല്ലേ? ഓ, നമുക്കപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. ഓന്റെ മോനെ അടിപൊളി. ആ നമ്മളാ നാടൻ മാങ്ങയുടെ മാമ്പഴത്തിന്റെ രുചി വേറൊരു ചേരുവയില്ല. ഐറ്റം ഉള്ളോ അതോ ഇനി സാധനം വരുമോ? 10 ഐറ്റം. 10 മാങ്ങയുടെ ആണോ? പലതരമായിട്ടുള്ള പായസങ്ങൾ നിങ്ങൾക്ക് കുടിക്കാം. നാളെ മുതൽ ഇവിടെ കാണും. നമ്മുടെ കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടാണ് ഇനി വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല ചോറും എന്താ പറയാ, നല്ല നെത്തോലി പൊരിച്ചതും തോരനും പരിപ്പ് കറിയും മോരും കൂട്ടി അടിപൊളി ഊണ്. ചേച്ചിയുടെ പേരെന്താ? ജലത ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ അതോ അല്ല? ഗായ്സ് അടിപൊളി ഗായ്സ്. കാണിച്ച് അടുത്തൊന്ന് കാണിച്ചേ. നല്ല അടിപൊളി കപ്പ. ഇത് ചൂരല്ലേ ചേച്ചി? നല്ല കേരക്കറി കേട്ടോ. നല്ല കപ്പയുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോനെ കിടിലൻ സാധനം കപ്പ ബിരിയാണി. ഓ ഗൈസ്, ചേച്ചി ഒന്ന് ഇളക്കി കാണിക്കാവോ കപ്പ ബിരിയാണി? എൻ്റെ മോനെ കപ്പ ബിരിയാണി. ചായ എല്ലാം ഇനി ഇന്നത്തോടുകൂടി സെറ്റാവും.
സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നാളത്തേക്ക് വന്നാൽ അടിപൊളിയാ, എല്ലാം ഓക്കെയാണ്. ഇന്ന് വൈകിട്ടോട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് വൈകിട്ടോട്ടുണ്ട്. ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് 28 അല്ലേ? ഇന്ന് 28, ഇന്ന് 28, ഇന്ന് 28-ാം തീയതി വൈകിട്ട് മുതൽ ഇത് ഫുള്ള് ലൈവ് ആവും. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ thank you ചേച്ചി. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഗെയിമിംഗ് സെക്ഷൻ ഉണ്ട്. ഒരു 3 സെക്ഷനായിട്ട് ഗെയിമുകളുടെ കണ്ടോ, എല്ലാവരും കളിക്കുകയാണ്. അപ്പോൾ വന്നാൽ കളിക്കാം, സമ്മാനങ്ങൾ നേടാം. ഉന്നം ഉണ്ടോ? ഉന്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ കുഞ്ഞുങ്ങൾക്ക് പാവ മേടിച്ചു കൊടുക്കാം. നല്ലോണം എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ പാവ മേടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ മാമ്പഴ കാലം കണ്ടു, മാമ്പഴ പായസം കുടിച്ചു, ഇനി ഇതാ മാവൻ തൈകൾ, പലതരത്തിലുള്ള മാവൻ തൈകൾ ഇവിടെ മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് വാങ്ങാം. നാണ്ടെ അതിനുള്ള ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വലിയ സൈസ് വരെ ഉണ്ട്. ഇതൊക്കെ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ മുകളിൽ വെച്ച് വളർത്താൻ പറ്റും. ഇതൊക്കെ പേരയ്ക്ക മാങ്ങയുടെ തൈയാണ് കേട്ടോ.
ഇപ്പോൾ 29 തൈകളുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്,
29 ഇനം മാവും തൈകളുണ്ട്.
ഇനി വരാനുമുണ്ട്.
ആ ഓക്കെ. അപ്പൊ
ഇത് തീരുന്നതിന് മുമ്പായിട്ട് 59 ഐറ്റം വരും.
ഉയ്യോ, ഓക്കെ.
ആ, അങ്ങനെയാണ്. എല്ലാ തരം മാവുകളും വരും.
നമുക്കിപ്പോ വീട്ടിൽ കൊണ്ടുവച്ചാൽ വളരും ഉറപ്പാണോ?
ഒരു വർഷം കൊണ്ട് ഇതിനകത്ത് കാ പിടിക്കും.
ഒരു വർഷം കൊണ്ടോ?
ആ, അതും ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
ആ, ഇത് മണ്ണാശ്ശേരി നഴ്സറിയാണ്, ഗ്യാരണ്ടി തരുന്നതാണ്.
ആഹാ, ഗ്യാരണ്ടി വരുന്നതാണ്.
ആ.
അപ്പൊ ഗൈസ്, മാമ്പഴക്കാലം അടിപൊളിയാണ്. അപ്പോൾ ജൂൺ 27 മുതൽ ജൂലൈ മാസം 7-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് മാമ്പഴക്കാലം ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അവരെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എക്സാക്ട് ടൈമിംഗ് വരുന്നത് രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. അപ്പോൾ ഒരു കിടിലം എക്സ്പീരിയൻസ് ആയിരിക്കും. So do come and check out.